മാർച്ച് പതിനൊന്നിന് ഫുക്കുഷിമയിൽ അല്ലെങ്കിൽ ജപ്പാനിലുടനീളം ഒരു വളരെ വലിയ ഭൂകമ്പം ഉണ്ടാകുകയുണ്ടായി. ഈ ഭൂകമ്പം നടന്നത് കടലിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചലനങ്ങൾക്ക് ശേഷം അതിഭീകരമായ സുനാമി തിരമാലകളാണ് ജപ്പാനിലെ എല്ലാ തീരങ്ങളിലും ആഞ്ഞടിച്ചത്. ഞാനിവിടെ സ്ക്രീനിൽ അതിൻ്റെ ഒരു മാപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുകുഷിമ ആണവ റിയാക്ടറുകൾ നാല് റിയാക്ടറുകൾ ഉണ്ടായിരുന്നു. ഈ നാല് റിയാക്ടറുകളും കൂടിയുള്ള ആണവ നിലയം പ്രവർത്തിച്ചിരുന്നത് തീരപ്രദേശത്തായിരുന്നു. ജപ്പാൻ എന്ന രാജ്യം ഭൂകമ്പ പ്രതിരോധ മേഖലയിൽ മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയായിട്ടുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ റിയാക്ടർ ഇത്തരത്തിലുള്ളൊരു വലിയ ഭൂകമ്പം നടന്ന സമയത്ത് റിയാക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ആകുകയാണ് ഉണ്ടായത്. റിയാക്ടർ കോറ് സേഫായിരുന്നു. റിയാക്ടർ കോറ് ചെർണോബിൽ പറഞ്ഞതുപോലെ എക്സ്പ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവിടെ അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള സ്ഫോടനവും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഫുക്കുഷിമയിൽ നടന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുകുഷിമ ആണവ നിലയത്തിൻ്റെ ഒരു മാപ്പ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സ്ക്രീനിൽ ഷെയർ ചെയ്യാം. ഇതിനകത്ത് സ്പെൻഡ് ഫ്യൂവൽസ്, അതായത് ന്യൂക്ലിയർ റിയാക്ഷൻ നടന്നതിന് ശേഷം ഉള്ള ബാക്കി ഫ്യൂവൽസ് സ്റ്റോർ ചെയ്യുന്നത് ഈ റിയാക്ടർ കോറിൻ്റെ മുകളിലായിട്ടായിരുന്നു. അത് മുകളിൽ ഒരു പൂളിൽ, ഒരു വാട്ടർ പൂളിലാണ് ഈ സ്പെൻഡ് ഫ്യൂവൽസ് സ്റ്റോർ ചെയ്തിരുന്നത്. ഈ വളരെ വലിയ ഭൂകമ്പവും അതുപോലെയുള്ള തിരമാലകൾ നാൽപ്പത് അടിയൊക്കെ ഉയരമുള്ള തിരമാലകളൊക്കെ ആഞ്ഞടിച്ച സമയത്ത് ജപ്പാന്റെ വൈദ്യുത വിതരണ സംവിധാനങ്ങൾ ആകെ തകരാറിലായി. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ ഗ്രിഡ് കൊളാപ്സ്ഡായി. അപ്പോൾ ഈ ഒരു പൂളിനകത്ത് ഈ സ്പെൻഡ് ഫ്യൂൽസ് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അവിടെ വെള്ളം ഉണ്ടാവണം. പക്ഷേ ഈ തിരമാല അടിക്കുകയും അതുപോലെ ഭൂകമ്പം നടക്കുകയും ചെയ്ത സമയത്ത് ഈ വെള്ളം പമ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഓരോന്നായിട്ട് കൊളാപ്സ് ആകുകയാണ് ഉണ്ടായത്. ആദ്യം ഇലക്ട്രിക്കൽ ഗ്രിഡ് കൊളാപ്സ്ഡായി. പിന്നീടുണ്ടായിരുന്ന ബാക്കപ്പ് ജനറേറ്ററുകൾ നിർഭാഗ്യവശാൽ അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ തിരമാലകൾ വന്നടിക്കുമ്പോൾ ഉണ്ടാ ഉണ്ടാവുന്ന അത്ര വലിയ തിരകളെ പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നില്ല. അവർക്ക് ബാക്കപ്പ് ജനറേറ്ററുകൾ സേഫായിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുപ്പത് അടി വരെയുള്ള തിരമാലകളെ തടയാനുള്ള ചുവരുകളും അതിനുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ തിരമാലകൾ വന്നത് നാൽപ്പത് അടിയാണ്. അതിന് കാരണം റിക്ടർ സ്കെയിലിൽ നയൻ പോയിൻറ്റ് സീറോ രേഖപ്പെടുത്തിയ ഒരു വലിയൊരു ഭൂകമ്പമായിരുന്നു അവിടെ നടന്നത്. അത്തരത്തിലുള്ള മൂന്നോ നാലോ ഇവൻറ്റുകൾ മാത്രമേ മനുഷ്യൻ്റെ ഹിസ്റ്ററിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു ചിത്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു കപ്പലാണ് അവിടെ കാണുന്നത്. അത് ഈ തിരമാല അടിച്ചു കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കുകയാണ്. അത്ര വളരെ വലിയൊരു ഒരു പ്രകൃതി ദുരന്തം നടന്ന ശേഷം ഈ പറഞ്ഞ ബാക്കപ്പ് ജനറേറ്ററുകളിൽ വെള്ളം കയറി എന്നുള്ളത് ഒരു ക്രൈമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഹൗഎവർ, ഈ ഇലക്ട്രിക്കൽ ജനറേറ്ററുകളും അതുപോലെ ഇലക്ട്രിക്കൽ ഗ്രിഡും ഈ ഡീസൽ ജനറേറ്ററുകളും സ്റ്റോപ്പ്ഡായി. പിന്നെ അവർക്ക് ആകെ ഉണ്ടായിരുന്നത് ബാറ്ററി ബാക്കപ്പ് ജനറേറ്ററുകളായിരുന്നു. ബാറ്ററി പാക്കായിരുന്നു. ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് ജനറേറ്ററുകൾ മോട്ടോറുകൾ വർക്ക് ചെയ്യിപ്പിച്ച് വെള്ളം പമ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ അതിന് പരമാവധി ആറ് മണിക്കൂറോളം മാത്രമേ ഈ കപ്പാസിറ്റി ഉണ്ടായിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ സ്പെൻഡ് ഫ്യൂവൽ പൂളിൻ്റെ മുകളിലുണ്ടായിരുന്ന റൂഫ്, അതിനെ അവർ അവർ തന്നെ വിളിച്ചത് ബ്ലാസ്റ്റ് പാനൽസ് എന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെൻഡ് ഫ്യൂവൽസ് ചൂടായി കഴിയുമ്പം ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കും. ഈ ഹൈഡ്രജൻ ശേഖരിക്കപ്പെട്ട്, ഹൈഡ്രജൻ വളരെ അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു വാതകമാണ്. ചെറിയൊരു ഒരു ഇവൻ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തീ പിടിക്കും. അങ്ങനെ ഹൈഡ്രജൻ ബ്ലാസ്റ്റുകളാണ് അവിടെ നടന്നത്. ഈ മൂന്ന് റിയാക്ടർ കോറിലും ഹൈഡ്രജൻ സോറി മൂന്ന് റിയാക്ടറിൻ്റെയും ഈ സ്പെൻഡ് ഫ്യൂവൽസ് ശേഖരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൂളിൽ ഹൈഡ്രജൻ ബ്ലാസ്റ്റിങ് നടന്നു. അതാണ് അവിടെ സംഭവിച്ചത് ഫുക്കുഷിമയിൽ. അല്ലാതെ റിയാക്ടർ കോർ എക്സ്പ്ലോഡ് ആവുകയോ ആറ്റം ബോംബിനോട് ഉപമിക്കാവുന്ന രീതിയിലുള്ള വളരെ വലിയൊരു എക്സ്പ്ലോഷൻ നടക്കുകയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ എക്സ്പ്ലോഷൻ നടന്നെങ്കിലും അവിടെ ന്യൂക്ലിയർ റേഡിയോ ആക്ടിവിറ്റി അല്ലെങ്കിൽ അയണൈസിങ് റേഡിയേഷൻ്റെ അളവ് വളരെ കുറവായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഗ്രാഫിൽ ഈ ഫുക്കുഷിമ ആണവ നിലയത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റിൽ ഉള്ള മെഷർമെൻറ്റ് കാണിക്കുന്നുണ്ട്. അത് നാച്ചുറൽ റേഡിയേഷനിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത വളരെ സേഫായിട്ടുള്ള റേഡിയേഷൻ ലിമിറ്റിൽ മാത്രമേ അവിടെ റേഡിയേഷൻ നടന്നിട്ടുള്ളൂ, പടർന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു എക്സ്പോഷറിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവരുടെ സേഫ്റ്റി ഐറ്റംസൊക്കെ അല്ലെങ്കിൽ സേഫ്റ്റി മെഷർമെൻറ്റ്സുകളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ ഫുക്കുഷിമ ആണവ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം പൂജ്യമാണ്. അതേസമയം ആ ഭൂകമ്പത്തിൽ ആകെ ഈ സുനാമിയിലും ഭൂകമ്പത്തിലുമായിട്ട് മരണപ്പെട്ടത് ഏതാണ്ട് പതിനെണ്ണായിരത്തോളം പേരാണ്. അത് ജപ്പാൻ ആയതുകൊണ്ടാണ് മരണസംഖ്യ അവിടെയെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റിയത്. പക്ഷേ ഫുക്കുഷിമയിലെ ഈ ഒരു ബ്ലാസ്റ്റ് കേട്ടിട്ടും അതുപോലെ തന്നെ ഇതിനെപ്പറ്റിയുള്ളൊരു അവബോധമില്ലാത്തത് കൊണ്ടും ആളുകൾ പരിഭ്രാന്തരാകുകയും അങ്ങനെ സമീപ പ്രദേശങ്ങളിലുള്ള ഫുക്കുഷിമയുടെ സമീപ പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ഇറങ്ങി ഓടുകയും ചെയ്തു. അവർ പരിഭ്രാന്തരായി. അങ്ങനെ ഒരു ഫോബിയ, റേഡിയോ ഫോബിയ എന്നുള്ളൊരു ഫോബിയ ജനങ്ങളിൽ വർക്കൗട്ടായി. അങ്ങനെ അവർ പാനിക്കായി. അങ്ങനെ ഓടുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഇവാക്വേഷൻ നടന്ന സമയത്ത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറോ അഞ്ഞൂറോളം പേര് മരണപ്പെടുകയുണ്ടായി. അത് ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഫുക്കുഷിമ റേഡിയേഷനുമായി ബന്ധപ്പെട്ടോ മരിച്ചവരുടെ കണക്കല്ല. പകരം ഈ ഇവാക്വേഷന് സമയത്ത് പാനിക് അറ്റാക്ക് വന്നും അതുപോലെ പ്രായമായവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെ മരണപ്പെട്ടവരുടെ കണക്കാണ് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത്.